ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉമ്മർകുട്ടി. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മളിത് പറയാൻ പോകുന്നത് ചിന്ത, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ്. അതിനു മുമ്പ് നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. ഒരു ക്ലാസ്സിലേക്ക് ഒരു അധ്യാപകൻ വരികയാണ്. ആ അധ്യാപകന് കുട്ടികളോട് പറഞ്ഞു, ഒരു പേപ്പർ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ന് എക്സാം ഉണ്ട്, നിങ്ങളെന്ത് ചെയ്യണം, ഇന്ന് എക്സാമിലെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന ഉടൻ തന്നെ ഒരു പേപ്പർ എല്ലാവർക്കും വിതരണം ചെയ്തു. വിതരണം ചെയ്തതിന് ശേഷം കുട്ടികളെല്ലാവരും അധ്യാപകനോട് പറഞ്ഞു, പിന്നെ ഈ പേപ്പറിലൊന്നും കാണുന്നില്ലല്ലോ, വൈറ്റ് പേപ്പറാണ്, ഇതിൽ വേറൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അധ്യാപകൻ എന്ത് ചെയ്തു, ആ പേപ്പർ വാങ്ങി തിരിച്ച് വാങ്ങിയിട്ട് അതിലെല്ലാം ഒരു പോയിൻ്റ് ഇട്ടിട്ട് ഒരു വൈറ്റ് ഒരു വൈറ്റ് പേപ്പറിൽ ഒരു ബ്ലാക്ക് ഡോട്ട് ഇട്ടിട്ട് വിദ്യാർത്ഥികൾ തിരിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും എക്സാം ആരംഭിച്ചു. എന്നിട്ട് അധ്യാപകൻ ചോദിച്ചു, ഇതിൽ ചോദ്യം വീണ്ടും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കാം, അതിന് ആൻസർ നിങ്ങളതിൻ്റെ പിറകുവശത്ത് എഴുതാൻ പറഞ്ഞു. അങ്ങനെ അധ്യാപകൻ ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് ചിലപ്പം കേട്ടിട്ടുണ്ടാവാം. അധ്യാപകൻ ചോദിച്ചത് ഇങ്ങനെയാണ്, ആ പേപ്പറിൽ നിങ്ങൾക്ക് എന്താണ് കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഇതിൽ മനസ്സിലാക്കുന്നത് എന്നുള്ളത് നിങ്ങൾ പേപ്പറിൻ്റെ തൊട്ട് പിറകിൽ എഴുതാന്നുള്ളത്. അങ്ങനെ പല കുട്ടികളും പല രീതിയിലുള്ള ആൻസർ എഴുതാൻ തുടങ്ങി. പക്ഷേ ബഹുഭൂരിപക്ഷം കുട്ടികളും എക്സാം എഴുതി കഴിഞ്ഞ ശേഷം അധ്യാപകൻ പേപ്പർ തിരിച്ചു വാങ്ങിയിട്ട് ഈ പേപ്പറിൽ എഴുതിയത് എന്താണെന്നുള്ളത് വായിക്കാൻ തുടങ്ങി അവരുടെ മുമ്പ് തന്നെ. അങ്ങനെ വായിച്ച ശേഷം അധ്യാപകൻ പറ അവരോട് പറഞ്ഞത്, ബഹുഭൂരിപക്ഷ ഭൂരിപക്ഷം ആൾക്കാരും എഴുതിയിട്ടുണ്ടായിരുന്നത് ഒരു വൈറ്റ് പേപ്പറിൽ ഒരു ബ്ലാക്ക് ഡോട്ട് അവിടെ കാണുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു. വേറെ ആരും നേരെ തിരിച്ച് എഴുതിയില്ല, അഥവാ ബ്ലാക്ക് ഡോട്ടും കൂടുതൽ വൈറ്റും അങ്ങനെ ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ നമുക്ക് കൂടുതൽ ആൾക്കാർ ഇപ്പം നമ്മൾ നമ്മളോട് ചിലപ്പം ചോദിച്ചിട്ടുണ്ടാവാം, എവിടെന്നെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലാസ്സിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പം ഒരു വൈറ്റ് പേപ്പറിൽ അതിൽ ഡോട്ടിട്ട് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു നോർമൽ ചിന്തയിലേക്ക് ആളുകൾ പറയാറുള്ളത് പിന്നെ അതിലൊരു ബ്ലാക്ക് ഡോട്ട് മാത്രം ആണ് ഉള്ളത് എന്നാണ്. ശരിക്കും നമുക്കിതിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് അതിന് ചുറ്റുഭാഗത്തുള്ള കാര്യങ്ങൾ നമ്മൾ കാണാതെ ഒരു പോയിൻ്റ് ഉള്ള ആ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കാണപ്പെട്ടത് എന്നാണ്. ഇതിൽ നമുക്ക് മനസ്സി ഏറ്റവും കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മളെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ആ പ്രശ്നങ്ങൾ മാത്രം കാണുന്നു, അത് തൊട്ട് ചുറ്റുവട്ടത്തുള്ള സറൗണ്ടിങ്ങിലുള്ള അതിൻ്റെ പരിഹാരങ്ങളും നിങ്ങളത് കാണുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. നമുക്ക് അങ്ങനെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ചുറ്റുവട്ടത്തും അതിനുള്ള പരിഹാരങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് ഉണ്ടായിരിക്കെ, പക്ഷെ നമ്മൾ അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങളും നമ്മൾ കാണുന്നില്ല. അങ്ങനെ കാണുന്നതിനുള്ള ഒരു ആറ് ടെക്നിക്സ് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ മലമറിക്കാനുള്ള കാര്യങ്ങളൊന്നുമല്ല, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആറ് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്. അത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പുലർത്തുകയാണെങ്കിൽ, നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് പരമാവധി നിങ്ങൾക്ക് മാറ്റം മാറ്റം നിങ്ങൾക്ക് കിട്ടുകയും അതുപോലെ തന്നെ ലൈഫ് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാനും പറ്റും. ഒന്നാമത്തത് പറയുന്നത്, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ സ്മൈലുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നിർബന്ധമായിട്ട് കൊണ്ടുവരണം. എങ്ങനെ കൊണ്ടുവരും? നമ്മൾ ഒരാൾക്ക് നമുക്ക് ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഒന്നുകിൽ നന്ദി അറിയിക്കുക, നമ്മളൊരു ചിരിയിലൂടെ നന്ദി അറിയിക്കുക. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, നമുക്ക് ഭാഷ അറിയാത്തവർ പോലും പരിചയപ്പെടൽ ഒരു ചിരി കൊണ്ടാണെന്ന്. കാരണം ചിരിക്ക് നമുക്ക് ഭാഷയില്ല, പക്ഷേ ഒരു സ്നേഹം നമ്മൾ അങ്ങോട്ട് കൈമാറുന്ന സമയത്ത് തിരിച്ച് നമ്മളോട് ഇങ്ങോട്ട് കൈമാറുന്നു. അപ്പോൾ ഒരു സ്നേഹം, ഒരു ബന്ധം നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഒരു ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമുക്ക് അത്രയും ഒരു അടുപ്പമില്ലാത്തവർ പോലും നമ്മളോട് പെട്ടെന്ന് ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്നോട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ നമുക്ക് എന്ത് ഉപകാരം, ചെറിയ ഉപകാരങ്ങൾ ചെയ്താൽ പോലും നമ്മൾ നന്ദി പറഞ്ഞ് തുടങ്ങുക എന്നുള്ളതാണ്. നമ്മളെ മക്കളെ അല്ലെങ്കിൽ നമ്മളെ കുടുംബക്കാരൊക്കെ എല്ലാ നമ്മളെ എല്ലാവരെയും നമ്മൾ പഠിപ്പിക്കുക കൂടി നമ്മൾ ചെയ്യണം ഈ നന്ദി പറയാൻ വേണ്ടിയിട്ട്. രണ്ടാമത് പറയുന്നത് നെഗറ്റീവ് സംസാരങ്ങൾ പരമാവധി നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. എങ്ങനെ നെഗറ്റീവ് സംസാരങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും? നമ്മൾ പലരും പറയാറുണ്ട്, എനിക്ക് ഇന്നത് മാത്രമേ നമുക്ക് ഇപ്പം കയ്യിൽ നമുക്ക് പണത്തിൻ്റെ കാര്യം പെട്ടെന്ന് മനസ്സിലാവാൻ എടുക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ നൂറ് രൂപയേ ഉള്ളൂ, നൂറ് രൂപ മാത്രമേ ഉള്ളൂ, ഇതിനെ കൊണ്ട് എന്താ ചെയ്യാൻ കഴിയുക, ഇതിനെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ ആ നൂറ് രൂപനെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് അതിനെ പരമാവധി ഇരട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റ് മാർ നല്ലതായ മാർഗ്ഗങ്ങളിലൂടെ നമുക്ക് ഒരു വികസിപ്പിച്ചെടുക്കാൻ കഴിയും. ഇതേപോലെ നമ്മളെ കയ്യിലുള്ള നമ്മളെ പോസിറ്റീവായ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി പോസിറ്റീവ് ചിന്തകൾ മാത്രം നിങ്ങൾ ഉയർത്തുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിരികളും അതുപോലെ തന്നെ നന്മ ചെയ്ത കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പരമാവധി ഉയർത്തുക. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ മാത്രം ഉണ്ടാവും, ഇപ്പം എന്നെ കൊണ്ട് കഴിയില്ല, അതുപോലെ തന്നെ മറ്റ് ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് കഴിയില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അവരിൽ നിന്നൊക്കെ പരമാവധി മാറി നിന്ന് എന്നെ കൊണ്ട് കഴിയും അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുമെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ നമുക്ക് പല സംഭവങ്ങളുണ്ട്, അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും കടക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറയുന്നത് നിങ്ങൾ ഒന്ന് ഇരുന്നിട്ട് നിങ്ങളോട് തന്നെ സംസാരിക്കുക എന്നുള്ളതാണ്. കാരണം ഞാനിപ്പം ഞാനിപ്പം എന്നോട് തന്നെ സംസാരിച്ചിട്ട്, എന്നോട് സംസാരിച്ച് ശരിക്കും അങ്ങനെ വർത്താനം പറയുന്ന സൗണ്ട് ഉപയോഗിച്ചിട്ടല്ല, മാനസികമായിട്ട് നമ്മൾ സംസാരിക്കുക. ഞാൻ ഇന്ന് എന്താണ് ചെയ്തത്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നിർവഹിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ എന്തൊക്കെ തെറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ തന്നെ ഒരു ഒരു മനസ്സുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ട് അതിൻ്റെ കൃത്യത നമ്മൾ വരുത്തണം. ഇല്ലെങ്കിൽ പ്രശ്നം എന്ന് പറയുന്നത് കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ഒരു സ്വഭാവം, പെട്ടെന്ന് ചൂടാവുന്നത്, അഥവാ ഒരാൾ നമ്മളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മറ്റു വശങ്ങളൊന്നും നമ്മൾ നോക്കാതെ പെട്ടെന്ന് ചൂടാവുന്ന അസുഖങ്ങൾ, ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ പെട്ടെന്ന് വരും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് കുടുംബത്തിലെ കലഹങ്ങളും അതുപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ നമ്മളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക, അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് മനസ്സ് കുറച്ചും കൂടി ശുദ്ധമാകാനുള്ളത് പണ്ട് പറയാറുണ്ട്, നമ്മൾ ചെറിയ കുട്ടികൾ, ടീച്ചർമാർ അധികം പറയാറുണ്ട്, ചെറിയ കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു സന്തോഷം വരാറുണ്ട്. ഇതേപോലെ നമുക്ക് സാധാരണക്കാർക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് പ്രകൃതിയുമായിട്ട് നിങ്ങൾ ഇണങ്ങിച്ചേരുക എന്നുള്ളത്. ഒന്നെങ്കിൽ നല്ല ചെടി നടുകയോ അല്ലെങ്കിൽ ഈ വളർത്തു മൃഗങ്ങളുമായിട്ട് ഇടപഴകുകയോ അവർക്ക് ഫുഡ് കൊടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചെടി നടുക, അവർക്ക് വെള്ളം വെള്ളം നനക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ നിങ്ങൾ അതിനെ മാറ്റി വെച്ചാൽ മനസ്സിനൊരു സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാവുന്ന പഠനം പറയുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, അനുഭവിക്കുകയും ചെയ്യും. ഈ ഒരു അനുഭവം എനിക്കും കൂടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു കൃത്യമായിട്ട് പറയുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മൾ കൃത്യമായിട്ടുള്ള ഗോള് നിങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്ത് ഗോള് നമ്മൾ ഉണ്ടാക്കുമ്പോഴും ഒരു നിശ്ചിതപരമായിട്ടൊരു സാധനം നമ്മൾ ഷോർട്ട് ടേം ഗോള്, അതുപോലെ ലോങ് ടേം ഗോള്, എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് നോക്കി വെക്കുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സന്തോഷവും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഒരു കാരണവശാലും ചിന്തിക്കാൻ പാടില്ല. പഴയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ പാഠങ്ങളാണ് പഠിച്ചു എന്നുള്ളത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അല്ലാതെ എൻ്റെ അടുത്ത് നിന്ന് ഇന്ന ഫോൾട്ട് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വരുന്ന സംഭവങ്ങളും ഫോൾട്ട് പറ്റുന്നുള്ളത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം ചിലപ്പം ബൈക്ക് എടുക്കുന്ന സമയത്ത് നിലത്ത് വീണിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ ഇനി വരുന്ന കാലത്ത് ആ വീണത് കൊണ്ട് നമ്മൾ ബൈക്ക് എടുക്കുന്നില്ല എന്ന് പറയാൻ പാടില്ല. നമ്മൾ പുതിയതായിട്ട് വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ബൈക്ക് എടുക്കുന്ന സമയത്ത് ഞാൻ വീണത്? ഒന്നെങ്കിൽ ആക്സിലേറ്റർ കൊടുത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്ക് പെട്ടെന്ന് പിടിച്ചിട്ടായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പുതിയ പഠനമായിട്ട് നമ്മൾ മാറ്റിയിട്ട് പോസിറ്റീവായിട്ട് നമ്മൾ കരുതാം. ഇങ്ങനെയുള്ള ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കരുതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ഹാപ്പിയാവും. അതുപോലെ തന്നെ ഇതൊക്കെ ചിന്തയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷവും അതുപോലെ തന്നെ മറ്റുള്ളവർ മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാനും നിങ്ങൾ മറ്റുള്ളവർ നല്ലത് പറയാനൊക്കെ നിങ്ങൾക്ക് കഴിയും. എല്ലാ എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിറവേറ്റുക. Good bye.